ആട് ജീവിതം പോലെയാണ് റഹീമിന്റെ ജയിൽ ജീവിതവും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആടുജീവിതം നയിക്കുന്ന നജീബിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. റഹീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള നിരാശയുമാണ് ഉണ്ടായിരുന്നത്. ഈ മരണത്തോടനുബന്ധിച്ച് റഹീമും ആ കുടുംബവും തമ്മിൽ വലിയ രീതിയിലുള്ള അകൽച്ച ഉണ്ടായി എന്ന് മാത്രമല്ല, വലിയ ശത്രുക്കളായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു 5 വർഷത്തിലധികം കാലം ആ കുടുംബത്തോട് ഈ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി ഒരാൾക്കും പറയാൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം മരണപ്പെട്ടു. ഈ കുട്ടി മരണപ്പെട്ടതിന് ശേഷം രക്ഷപ്പെടാൻ വേണ്ടി അവർ ചെറിയ തന്ത്രങ്ങൾ പ്രയോഗിച്ചു. ആ തന്ത്രങ്ങൾ പാളിപ്പോയി എന്നുള്ളിടത്താണ്. അപ്പൊ ശത്രുക്കളായിരിക്കുന്ന ആളുകൾ വന്നു, ഡ്രൈവറെ കെട്ടിയിട്ടതിന് ശേഷം ഈ കുട്ടിയെ കൊലപ്പെടുത്തി എന്ന തരത്തിലുള്ള ഒരു നാടകം പോലെയുള്ള സംഭവങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി റഹീം ഉണ്ടാക്കിയതാണ് യഥാർത്ഥത്തിൽ വലിയ വിനയായത്. അതുകൊണ്ട് കരുതിക്കൂട്ടി ചെയ്തു എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഈ കുടുംബത്തിന് സാധിച്ചു. അത് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കാത്ത ഒരു പ്രതിസന്ധി ഉണ്ടായി. പിന്നീട് ഈ വക്കീലും വക്കീലും സ്വാഭാവികമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധങ്ങളുണ്ടാവും. ഏതെങ്കിലും കേസുകളൊക്കെ ഒഴിവാക്കാനോ വിട്ടുവീഴ്ച ചെയ്യാനോ തയ്യാറാണെങ്കിൽ അതിൽ ഇടപെടുന്നത് മധ്യസ്ഥരെ പോലെ ഈ വക്കീലുമാരാണ്. അങ്ങനെ വക്കീലും വക്കീലുമാരും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്തരം സംസാരിച്ചതിന്റെ ഇടയിലാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഉരുത്തിരിവിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയുന്ന കാര്യം, ഈ വക്കീലുമാർ വെറുതെ ഫീസില്ലാത്ത രീതിയിൽ സഹായിച്ചതൊന്നുമല്ല. 7.5 ലക്ഷം റിയാലാണ് ഈ രണ്ട് വക്കീൽമാർക്കായിട്ട് യഥാർത്ഥത്തിൽ റഹീമിന്റെ രക്ഷപ്പെടലുമായിട്ട് ബന്ധപ്പെട്ട് കമ്മീഷനായിട്ട് നൽകേണ്ടത്. അപ്പോൾ മരണ കിടക്കയിലും കമ്മീഷൻ വ്യവസ്ഥകളൊക്കെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിന്റെ പ്രസന്റ് വെച്ചിട്ട് കമ്മീഷൻ നൽകുന്ന സമയത്ത് മാത്രമേ അവരുടെ ഇടപാടുകൾ അവസാനിക്കുകയുള്ളൂ. അതിന്റെ തുടർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ സ്വാഭാവികമായി മധ്യസ്ഥരായി നിന്നിരിക്കുന്ന ഈ വക്കീലന്മാർക്ക് പണം കിട്ടണം എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അതിന് അവരുടെ പണമാണ് 7.5 ലക്ഷം. 7 ലക്ഷം ഇന്ത്യയുടെ കറൻസിയായിട്ട് കൂട്ടുന്ന സമയത്ത് വലിയൊരു സംഖ്യ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇതാണ് അതിന്റെ അവസ്ഥകൾ. അപ്പോൾ ഈ വക്കീല് മറ്റേ വക്കീലുമായിട്ട് സംസാരിച്ചു, അത് ഏകദേശം രൂപമാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സമയമെടുത്തു. എംബസി വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി സമയമെടുത്തു. ഇങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധികളാണ് ഈ കഴിഞ്ഞ 10-16 വർഷത്തോളം കഴിഞ്ഞു പോയത്. ആരും അറിയാത്ത രീതിയിലാണ് എന്ന് മാത്രം. ആരും അറിയാത്തത് ആരും അറിയിക്കാത്തത് കൊണ്ടൊന്നല്ല. പല ഘട്ടങ്ങളിലും ഈ ഗൾഫ് രാജ്യത്ത് നിന്ന് പുറത്തിറങ്ങുന്ന ഗൾഫ് മാധ്യമമാണെങ്കിലും റിയാദ് ഡെയിലി ആണെങ്കിലും ഈ പത്രത്തിലൊക്കെ ഈ വിവരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിരന്തരം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ന്യൂസായിട്ട് വന്നിട്ടുണ്ട്. അതിലൊക്കെ ഇടപെടണമെന്നാവശ്യപ്പെട്ട് വ്യത്യസ്തമായിരിക്കുന്ന അവിടുത്തെ പ്രവാസി സംഘടനകളൊക്കെ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് വല്ലാത്ത രീതിയിൽ വൈകിപ്പോയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇതിന്റെ വിഷയമായിട്ട് പറയുന്നത്. അപ്പോൾ ആമുഖമായിട്ട് നമുക്ക് ഈ വിഷയത്തിലൊക്കെ പറയാനുള്ളത്, ജയിലിൽ കിടക്കുന്ന ഇന്ത്യക്കാരായിരിക്കുന്ന ആളുകളെ കുറിച്ച് അന്വേഷിക്കാനുള്ള ഒരു സംവിധാന കാര്യങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അത് അന്വേഷിച്ചുകൊണ്ട് ഒരു റഹീം മാത്രമല്ല, ഒരുപാട് പേരങ്ങനെയുണ്ട്. നിരപരാധികളായിരിക്കുന്ന ആളുകൾ ജയിലിൽ കിടക്കുന്ന ഒരു സംവിധാനമായിട്ട് അറബ് മേഖലയൊക്കെ മാറിയിരിക്കുന്നു. ഭാഷ സംബന്ധമായിരിക്കുന്ന വിഷയം, സാമ്പത്തിക പ്രശ്നം, അതേപോലെ തന്നെ ഇതിൽ ഇടപെടാൻ ആളില്ലാത്ത വിഷയം, ഒരുപാട് പ്രതിസന്ധിയുണ്ട്. പിന്നെ നനഞ്ഞിരിക്കുന്ന ഓലപ്പടക്കം പോലെയാണ് നമ്മുടെ എംബസിയും കോൺസുലേറ്റും പ്രവർത്തിക്കുന്നത്. അങ്ങനത്തെ ഒരു പ്രതിസന്ധി വേറെയുണ്ട്. അപ്പൊ ഈ ഒരു വിഷയ കാര്യങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യം വലിയ രീതിയിൽ അന്വേഷണ സംവിധാനം വെച്ചിട്ട് എന്ത് കേസാണ്, നിരപരാധികളാണോ അല്ലെങ്കിൽ സ്പോൺസർ പണം അടക്കാത്തതിന് വേണ്ടി ഈ തൊഴിലാളി ജയിലിൽ കിടക്കുന്ന അപൂർവമായിരിക്കുന്ന സംഭവങ്ങളൊക്കെ അറബ് രാജ്യത്ത് ഒരുപാടുണ്ട്. വാഹനം ലൈസൻസ് ഇല്ലാതെ ഓടിക്കേണ്ട സാഹചര്യം വന്നാൽ എന്തെങ്കിലും പ്രതിസന്ധിയോ വിഷയങ്ങളോ ഉണ്ടായാൽ ജയിലിൽ കിടക്കേണ്ടത് ഡ്രൈവർമാരായിരിക്കും. എന്നാൽ വാഹനം ഓടിക്കാതിരിക്കാൻ പറ്റുമോ? ഓടിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ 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 സംഭവം നടന്നാൽ അവരെ പിന്നെ എക്സിറ്റ് അടിച്ച് നാട്ടിലേക്ക് വിടും. അപ്പോൾ വിസ സംബന്ധമായിരിക്കുന്ന സാമ്പത്തിക നഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതിൻ്റെ കുറേ വിഷയങ്ങൾ അതിനോടനുബന്ധിച്ച് ഉണ്ടാവുകയും ചെയ്യും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിയമവിരുദ്ധമായിട്ട് തന്നെ ജോലി ചെയ്യേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാവും. പിന്നീട് സ്പോൺസർ വരാത്തത്, അത് ശ്രദ്ധിക്കാത്തത്, സാമ്പത്തികം നൽകാത്തത്, ഈ പാവം ഒന്നും അറിയാത്ത നിരപരാധി വർഷങ്ങളോളം ജയിലിൽ കിടക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. ഇതിൽ ഇടപെടൽ കാര്യങ്ങളില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വക്കീലെ നിർത്തി നമ്മൾ 7 ലക്ഷം റിയാൽ കമ്മീഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ വക്കീലെ നിർത്താൻ തന്നെ വലിയൊരു പണം മുടക്കുണ്ട് അവിടെ. വക്കീൽ ഒരു പ്രാവശ്യം കേസിന് ഹാജരാവണമെങ്കിൽ നമ്മൾ ഇവിടുത്തെ 500 രൂപ അല്ലല്ലോ, അവിടുത്തെ 500 റിയാലായിട്ട് കൊടുക്കുന്ന സമയത്ത് ഏകദേശം 16,000 രൂപയുടെ അടുത്ത് കാശ് വന്നല്ലോ. വലിയ സംഖ്യകൾ അതിന് കൊടുക്കണം. അങ്ങനെ കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കണം. അങ്ങനെ വലിയ സാമ്പത്തിക മുതൽക്കൂട്ടുള്ളവർക്ക് മാത്രമേ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യത്ത് ജയിലിലൊക്കെ കയറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ശിക്ഷ അനുഭവിക്കുക എന്ന് മാത്രമല്ല, എന്നാണോ സൗദിയിലെ ഗവൺമെന്റിന് തോന്നുന്നത് ഇയാളെ പുറത്താക്കാൻ, അവരുടെ മാനസികമായിരിക്കുന്ന അവസ്ഥക്ക് മാറ്റം വരുന്നവരെ ജയിലിൽ കിടക്കേണ്ട ദയനീയ അവസ്ഥയാണ് നിലവിലെ സാഹചര്യത്തിൽ പ്രവാസികൾ അറബ് രാജ്യങ്ങളിൽ പ്രത്യേകമായ രീതിയിൽ അനുഭവിക്കുന്നത്. നമ്മുടെ ശ്രീലങ്കയുടെയും നേപ്പാളിന്റെയും എംബസിയുടെ പവർ പോലും പല ഘട്ടങ്ങളിലും ഇന്ത്യയുടെ എംബസിക്ക് ഉണ്ടാവാറില്ല എന്നുള്ളത് വ്യക്തമാണ്. ആ ഒരു പ്രതിസന്ധി കൂടി നമ്മുടെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വായിച്ചെടുക്കേണ്ടതാണ്. ഇത്തരം കാര്യത്തിലാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. നമ്മൾക്കിപ്പോൾ പ്രവാസികൾ പണം അയക്കുന്ന സമയത്ത് ആ പണം കിട്ടുന്നതിന്റെ സന്തോഷമല്ലാതെ അവരവിടെ അനുഭവിക്കുന്ന പ്രയാസത്തെക്കുറിച്ചോ ബുദ്ധിമുട്ടിനെ കുറിച്ചോ കൃത്യമായ രീതിയിൽ പഠിക്കാൻ വേണ്ടി സാമൂഹികപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് കൃത്യമാണ്. കോവിഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ രാജ്യത്തേക്ക് പ്രവേശിക്കരുത് എന്ന് പറഞ്ഞവരാണ് നമ്മുടെ സമൂഹത്തിന്റെ നല്ലൊരു വിഭാഗം ആളുകളും. അവർ വിദേശ രാജ്യത്തു നിന്നാണ് കോവിഡ് പകരുന്നത്, തങ്ങൾ കൂടി അത് പകരാൻ വേണ്ടിയിട്ട് പകരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയ പ്രവാസിയെ വീട്ടിലേക്ക് കയറാതെ തടഞ്ഞു നിർത്തിയിട്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറത്താക്കിയ സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ കേരളത്തിൽ നടന്ന സംഭവങ്ങളാണ്.
മാത്രവുമല്ല, അവർക്ക് രാജ്യത്തേക്ക് വരാൻ വേണ്ടിയിട്ട് വിമാനങ്ങൾ നിഷേധിച്ചു, വിമാനങ്ങൾ ബ്ലോക്ക് ചെയ്തു. കേരള സർക്കാരിൻ്റെതാണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ആണെങ്കിലും ഈ കാര്യത്തിൽ തുല്യമായിരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് സ്വന്തം രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി കോടതിയുടെ സഹായം തേടിയ അപൂർവമായിരിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് നമ്മുടെ രാജ്യം. മറ്റുള്ള രാജ്യക്കാരൊക്കെ ചെയ്യുന്നത് എവിടെയെങ്കിലും ഈ തങ്ങളുടെ പൗരന്മാർ ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു വിമാനം പറഞ്ഞയച്ച് പോലും ആ കക്ഷിയെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുന്ന സമയത്താണ് ലക്ഷക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ആ പ്രദേശത്ത് നിന്ന് ജീവരക്ഷാർത്ഥം നാട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി തയ്യാറാവുന്ന സമയത്ത് ഇങ്ങോട്ട് പ്രവേശിക്കരുത് എന്ന് പറഞ്ഞൊരു രാജ്യം നമ്മുടെ രാജ്യം മാത്രമേ ഉള്ളൂ. ഈ പ്രതിസന്ധിയൊക്കെ യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ നജീബിന്റെ കാര്യത്തിൽ വന്നതുപോലെ തന്നെ അത്തരം സംഭവം ഉണ്ടാകുന്ന സമയത്താണ് ഇത് പഠിക്കുന്നത്. സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ് റഹീമിനുണ്ടായത്. റഹീമിൻ്റെത് ഒരു കാലത്തും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യമാണ്. നജീബിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷകളുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലെ പ്രതീക്ഷകളുള്ള ഒരുപാട് നജീബന്മാർ ഇപ്പോഴും മരുഭൂമിയിൽ കഴിയുന്നു. ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരുപാട് റഹീമുമാർ ഇപ്പോഴും അറേബ്യൻ ജയിലിൽ കഴിയുന്നു എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല.